140 രൂപയുടെ വർധനവുണ്ടായിരിക്കണം. ഇതിൻ്റെ ഭാഗമായി ഇറച്ചി വിൽപ്പന പന്നിയിറച്ചി മേഖലയിൽ തൊഴിൽ ചെയ്തിരുന്ന അല്ലെങ്കിൽ നിസ്സാരം അതുകൊണ്ട് ജീവിച്ചിരുന്ന നൂറുകണക്കിന് കച്ചവടക്കാരുടെ കച്ചവടം നിർത്തിപ്പോയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനെ ഏകദേശം ഒരു 8-9 മാസം മുമ്പ് സമീപിച്ചിരുന്നു. അപ്പോൾ അത് പരിശോധിക്കാം, ഞങ്ങൾ എക്സ്പെർട്ട് കമ്മിറ്റി ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇതിങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ടിരിക്കുകയാണ്.
കടകളൊക്കെ അടച്ചു കടകൾ. കാരണം മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ പണിക്കാശെല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. വെറുതെ പണിയെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
കാരണം 500 രൂപയ്ക്ക് ഇറച്ചി വെക്കുന്ന വന്നാൽ നാട്ടുകാർ ഞങ്ങളെ തല്ലാനും ഈ കടയുടെ മുമ്പിലൊക്കെ സമരമായിരുന്നു കഴിഞ്ഞ ക്രിസ്മസിന്. നാട്ടുകാർ വയലൻ്റ് ആവാണിത്. നാട്ടുകാർ തല്ലുകൊള്ളാൻ ഞങ്ങൾക്ക് കഴിയില്ല. നാട്ടുകാരുടെ മുമ്പിൽ ഞങ്ങൾ കൊള്ളക്കാരെന്ന രീതിയിൽ തന്നെ.
നമസ്കാരം. Angamaly പന്നിയിറച്ചിക്ക് ഒരുപാട് പേരുകേട്ട സ്ഥലമാണ്. ഇപ്പോൾ പന്നിയിറച്ചിക്ക് വില 400-ന് മുകളിലാണ്. 260-ൽ നിന്നും 400-ലെത്തി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 50% ഇതിൻ്റെ വിൽപ്പന കുറഞ്ഞു എന്നാണ് വ്യാപാരികൾ പറയുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇതിപ്പോൾ Angamaly മാർക്കറ്റിലെ ഈ ഒരു പന്നിയിറച്ചി വിൽക്കുന്ന സ്റ്റാളുകളൊക്കെയാണ്. ഇതിൽ പകുതിയും അടഞ്ഞിരിക്കുകയാണ്. അതിന് കാരണം ഈ വിൽപ്പന കുറഞ്ഞു. അത് മാത്രമല്ല പന്നിയുടെ വരവ് നിന്നതാണ്. തമിഴ്നാട്ടിൽ നിന്നും വലിയ രീതിയിൽ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിപ്പോൾ ആഫ്രിക്കൻ പനിയുടെ പേരിൽ 2 വർഷമായി ഇറക്കുമതി സംസ്ഥാന സർക്കാർ നിരോധിച്ചിരിക്കുകയാണ്. ആ നിരോധനം ഇതുവരെ മാറ്റിയിട്ടില്ല. അതിന് പിന്നിൽ വലിയ രീതിയിൽ ഈ ഫാം ലോബികളുടെ ഒരു ഇടപെടലാണ് എന്നാണ് ഈ വ്യാപാരികൾ ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത്. അതുകൊണ്ടാണ് 400 രൂപയോളം ഇപ്പോൾ വില ഉയർന്നിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ 2 കിലോ വാങ്ങിയിരുന്ന പല ആളുകളും ഇപ്പോൾ 1 കിലോ മാത്രമാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്. അത് തന്നെ ഇപ്പോൾ വ്യാപാരികൾക്ക് വലിയ നഷ്ടമുണ്ടായിരിക്കുകയാണ്. എന്തായാലും ഓൾ കേരള പിഗ് ട്രേഡേഴ്സ് ഫെഡറേഷൻ്റെ സംസ്ഥാന ഭാരവാഹി ബിജു പൗലോസ് നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണിത്, വലിയ ലോബികളുടെ കളിയാണോ ഇത്തരത്തിൽ വില കൂടാൻ കാരണം, ഇങ്ങോട്ടേക്ക് പന്നി ഇറക്കുമതി ഇല്ലാത്തത്?
നമ്മുടെ സംസ്ഥാനത്ത് നമുക്ക് ആവശ്യമായതിൻ്റെ 40% മാത്രമേ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. നമ്മൾ മറ്റു സംസ്ഥാനങ്ങളെ മറ്റു വസ്തുക്കളെ പോലെ തന്നെ നമ്മൾ തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളെയാണ് നമ്മൾ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 1.75 വർഷം മുമ്പ് വയനാട്ടിലുണ്ടായ ആഫ്രിക്കൻ പന്നിയുടെ പേരിൽ അന്ന് 3 മാസത്തേക്ക് താൽക്കാലികം എന്ന് പറഞ്ഞാണ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി സംസ്ഥാന സർക്കാർ ബാൻ ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയെന്നോണം മറ്റു കാരണങ്ങളില്ലാണ്ട് അന്യായമായി ഈ മറ്റു സംസ്ഥാനങ്ങൾ കൊണ്ടുവരുന്നത് ഈ ഫാം അസോസിയേഷൻ ലോബിയുണ്ട് അവരുടെ സംഘടനയുടെ, അവരുടെ ലോബിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ കൊണ്ടുവരുന്നത് തുടർച്ചയായി അത് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മാറിയാൽ മാത്രമേ നമുക്കിവിടെ ആവശ്യമായി ലഭ്യമായ ഈ പന്നിയിറച്ചി ലഭ്യമാവുകയുള്ളൂ. നമ്മളിത് ബാൻ ചെയ്യുന്നതിന് മുമ്പ് 250 രൂപയ്ക്ക് 260 രൂപയ്ക്ക് Angamaly യും പരിസര പ്രദേശത്തും കൂടി നമ്മൾ വിൽപ്പന, റീറ്റെയിൽ വിൽപ്പനയായിരുന്നു. അന്ന് ഫാമിൽ 110 രൂപയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ അത് കൃത്രിമമായി ലോബിങ്ങിൻ്റെ ഭാഗമായി കൃത്രിമമായി അത് ലൈവിൽ ഫാമിൽ 200 രൂപ വിലയായി. അപ്പോൾ റീറ്റെയിൽ നമുക്ക് 400 രൂപയ്ക്ക് വരേണ്ടി വന്നു. ഏകദേശം റീറ്റെയിൽ 140 രൂപയുടെ വർധനവുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി നിരവധി ഈ മേഖലയിൽ ഇറച്ചി വിൽപ്പന, പന്നിറച്ചി മേഖലയിൽ തൊഴിൽ ചെയ്തിരുന്ന അല്ലെങ്കിൽ നിസ്സാരം അതുകൊണ്ട് ജീവിച്ചിരുന്ന നൂറുകണക്കിന് കച്ചവടക്കാരുടെ കച്ചവടം നിർത്തിപ്പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ Angamaly മാർക്കറ്റിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, 6 കടകളാണ് അടച്ചിട്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ സമീപ പ്രദേശങ്ങൾ, തൃശ്ശൂർ ജില്ല അടക്കമുള്ളത്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെ ഏകദേശം ഒരു 8-9 മാസം മുമ്പ് സമീപിച്ചിരുന്നു. അപ്പോൾ അത് പരിശോധിക്കാം, ഞങ്ങൾ എക്സ്പെർട്ട് കമ്മിറ്റി ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇതിങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് വീണ്ടും 3 മാസം കൂടി ബാൻ ചെയ്തു. നമ്മുടെ ഫെസ്റ്റിവൽ സീസൺ തന്നെ നമ്മൾ പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂർ ഭാഗത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയൊക്കെ ഈ പന്നിയിറച്ചി അധികം ഉപയോഗിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഈസ്റ്റർ വരുന്നു, വിഷു വരുന്നു. വിഷുവിൻ്റെ വരുന്നതന്നെ നല്ല കച്ചവടമുള്ള സമയമാണ്, ഇതിൻ്റെ ഉപയോഗം കൂടുതലുള്ള സമയമാണ്. അപ്പോൾ അത് ഇനിയും വില കൂടും. ഇതിപ്പോൾ 500-ലേക്കൊക്കെ എത്തുമെന്ന് തോന്നണേ. അവർ ഫാമിലി ഇപ്പോൾ 50 രൂപ ജീവനോട് തൂക്കം പറയുന്നു. അപ്പോൾ നമുക്ക് റീറ്റെയിൽ 500 രൂപയ്ക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഇത് അടിയന്തരമായി സംസ്ഥാന സർക്കാർ ഇതിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ കൊണ്ടുവരാനുള്ള വിലക്ക് പിൻവലിക്കണമെന്നാണ് ഞങ്ങൾക്ക് സംഘടനയ്ക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും. എന്തായാലും നമുക്ക് ഇവിടുത്തെ ഈ മറ്റ് വ്യാപാരികളോട് കൂടിയിട്ടും ഈ വിലക്കയറ്റത്തിൻ്റെ കാര്യം ഒന്ന് ചോദിക്കാം. ഈ വിലക്കയറ്റം കൊണ്ട് ഈ ആളുകളിപ്പം വാങ്ങാൻ വരുന്നില്ലേ? എങ്ങനെയാണ്?
അല്ല, വില കയറാണ്ടിരിക്കില്ലല്ലോ. നമ്മൾ ഓടുമ്പോഴും വണ്ടി ഓടുമ്പോഴും പെട്രോളിനൊക്കെ വില കൂടുതലല്ലേ?
പന്നിയിറച്ചി ഇപ്പം പുറത്തുനിന്ന് വരുന്നില്ലല്ലേ? എങ്ങനെയാണ്?
വരുന്നില്ല. നല്ല പന്നികളൊക്കെ വിദേശത്തേക്ക് പോകണം.
എത്ര നാളായിട്ട് ഈ ബിസിനസ്സിലുണ്ട്?
5-10 വർഷം, 5-6 വർഷത്തോളമായിട്ട് നമ്മൾ ഫീൽഡിലുള്ളതാണ്.
ഇതിപ്പം ഈ ഒരു പന്നി ഇറക്കുമതി ഇല്ലാത്തത് കൊണ്ടാണോ ഇത്രയും വലിയ വില? എങ്ങനെയാണ് നിങ്ങളുടെ ഒരു പ്രതിസന്ധിയൊക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ പന്നി ഇപ്പം നിലവിൽ പുറമേ നിന്നുള്ള പന്നി വരവെല്ലാം നിലച്ചേക്കുന്ന സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. പന്നിയുടെ വില വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ റീറ്റെയിൽ 500 രൂപയെങ്കിലും ആ റേഞ്ചിലേക്ക് പോകേണ്ട അവസ്ഥയിലേക്ക് വരണേ. അതുകൊണ്ട് നമ്മളിപ്പോൾ വെട്ടൊക്കെ നിർത്തി മുന്നോട്ട് പോകാൻ പറ്റണില്ല. അതാണ് പ്രശ്നം.
പലരും കടകളൊക്കെ അടച്ചു.
എല്ലാം അടച്ചിട്ടു, കടകളൊക്കെ അടച്ചു ആളുകൾ. കാരണം മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ പണിക്കാശെല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. വെറുതെ പണിയെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കടകളൊക്കെ അടച്ചിടാ. തന്നെ
എങ്ങനെ ഈ ഒരു പ്രതിസന്ധി മറികടക്കാൻ കഴിയും?
നിലവിലുള്ള നിരോധനം ഒഴിവാക്കണം. നിരോധനം ഒഴിവാക്കി പുറമേ നിന്നുള്ള പന്നി വരവ് പുനഃ ആരംഭിക്കണം. എന്നാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ.
ഈ പുറത്തുനിന്ന് വരുന്ന പന്നികൾ എത്രത്തോളം സുരക്ഷിതമായിരിക്കും? അതൊക്കെ നമ്മൾ പരിശോധിച്ചിട്ടായിരിക്കും നിങ്ങൾ എടുക്കുന്നത്? എങ്ങനെയാണ്?
പരിശോധിച്ചിട്ടാണല്ലോ, ഡോക്ടർ സർട്ടിഫിക്കറ്റോട് കൂടിയാണ് എല്ലാം കയറി വരുന്നത് തന്നെ. അല്ലാതെ മറ്റേ
കോടതി പരിശോധനയുണ്ട്.
ഇതായിട്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് പരിശോധനയുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ചെക്ക് പോസ്റ്റിലൊക്കെ പരിശോധന ഉണ്ടോ? നിലവിൽ ഈ ആഫ്രിക്കൻ പനിയുടെ പേരിലാണ് ഇത് നിരോധിച്ചേക്കുന്നത്.
അതെ അതെ അതെ, അതിൻ്റെ പേരായിട്ട് ഇത് നിരോധിച്ചിട്ടാണ്.
അതൊക്കെ മാറിയിട്ടുണ്ടോ?
നിലവിലും മാറിയിട്ടുണ്ട്. ഇപ്പോൾ പുറത്ത് ഔട്ട് ഓഫ് സ്റ്റേറ്റുകളൊന്നും ഇത് നിലവിലൊന്നും റിപ്പോർട്ടാക്കിയിട്ടില്ല. അങ്ങനെയൊന്നും ഇതുമായിട്ട് കേട്ടിട്ടുമില്ല. ഇവിടെയും അങ്ങനെയില്ല. പിന്നെ ഇവിടെ മാത്രമേ ഉള്ളൂ ഈ നിരോധനം മാത്രം നിരോധിക്കണേ.
അപ്പോൾ ഈ കേരളത്തിലുള്ള ഈ പന്നി ഫാം ഉടമകളുടെ ഒരു ലോബിയാണോ ഇത്തരത്തിൽ വില കൂടാനും അല്ലെങ്കിൽ ഇറക്കുമതി നിരോധിക്കാനുള്ള കാരണം?
അത് തന്നെയാണ് അതിൻ്റെ കാരണം. അല്ലെങ്കിൽ ഔട്ട് ഓഫ് സ്റ്റേറ്റ് കൊണ്ടുവരുന്നതിന് വേറെ പ്രശ്നമൊന്നും വരില്ലല്ലോ.
തീർച്ചയായിട്ടും. ഈ ബീച്ചേട്ടാ, ഈ മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുമ്പോഴൊക്കെ എന്താണ് പറയുന്നത്?
മന്ത്രിയുടെ മിനിസ്റ്റർ ഓഫീസുമായി ഞങ്ങൾ സംസാരിച്ചു, മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചപ്പോൾ ഞങ്ങൾ പരിശോധിക്കാം, ഇപ്പം നിലവിൽ സിറ്റുവേഷൻ നിലനിൽക്കുന്നതാണ് പറഞ്ഞ ഒരു 8 മാസം മുമ്പ്. ഇതുപോലെ തന്നെ ആസാം, പഞ്ചാബ്, ഹരിയാന എന്നീ സ്ഥലത്തിൽ ഈ അസുഖം ബാധിച്ചിരുന്നു. അവിടെ 3 മാസവും 4 മാസവും 5 മാസത്തിലും മുഴുവൻ ബാനിങ് പിൻവലിച്ചു. നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും നാഗാലാൻഡിലേക്ക് എല്ലാ ആഴ്ചയിലും ട്രെയിനിന് സാധനം പോകുന്നുണ്ട്. അത്ര 5 സ്റ്റേറ്റ് കടന്ന് നാഗാലാൻഡിലേക്ക് പോകാമെങ്കിൽ നമ്മുടെ സ്റ്റേറ്റിലേക്ക് എന്താ കൊണ്ടുവരാൻ തടസ്സം? ഇത്ര 5 സ്റ്റേറ്റിൻ്റെ പരിശോധന കഴിഞ്ഞിട്ടല്ലേ പോണേ. അപ്പോൾ ഇത് ലോബിങ്ങിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഇങ്ങനെ പോയാൽ ഞങ്ങളൊക്കെ ഈസ്റ്ററോടുകൂടി കട അടച്ചിടാനാണ് ഞങ്ങളുടെ സംഘടനയുടെ തീരുമാനം. കാരണം 500 രൂപയ്ക്ക് ഇറച്ചി വെക്കുന്ന വന്നാൽ നാട്ടുകാർ ഞങ്ങളെ തല്ലാനും ഈ കടയുടെ മുമ്പിലൊക്കെ സമരമായിരുന്നു. കഴിഞ്ഞ ക്രിസ്മസിന് DYFI ഒക്കെ വന്നിവിടെ മറ്റ് യൂത്ത് കോൺഗ്രസ് സംഘടന ഞങ്ങൾ കൃത്രിമമായി വില കൂടുന്ന കടകൾ അടപ്പിച്ചു. അതാണ് നാട്ടുകാർ വയലൻ്റ് ആവാണിത്. കാരണം ഇത് ഈ Angamaly തൃശ്ശൂർ ഭാഗത്തൊക്കെ ഒത്തിരി പേര് ഉപയോഗിക്കുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ് ഈ പന്നിയിറച്ചി എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വില കൂടുമ്പോൾ ഞങ്ങൾക്ക് എത്രത്തോളം ഈ നാട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയില്ല. കാരണം അവർ ഞങ്ങളെയാണല്ലോ പറയണത്, ഞങ്ങളുടെ അടുത്താണല്ലോ വരുന്നത്. ഈ ലോബിങ് സർക്കാർ മാറ്റി ബന്ധപ്പെടുന്നത് മാറ്റിയില്ലെങ്കിൽ നമ്മുടെ ആവശ്യമായ ഉൽപ്പാദനത്തിന് നമുക്ക് ആവശ്യമായ ഉൽപ്പാദനം നമ്മുടെ സംസ്ഥാനത്തില്ല. നമുക്ക് ആവശ്യത്തിന് 40% മാത്രമേ നമ്മുടെ സ്റ്റേറ്റിൽ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ കോഴിയെ പോലെയും ബീഫിനെ പോലെയൊക്കെ തന്നെ പച്ചക്കറി, മുട്ടയും പാലിനെ പോലെ തന്നെ മറ്റ് നമ്മൾ ഉപഭോക്തൃ സംസ്ഥാനമാണല്ലോ. അതുപോലെ തന്നെ പന്നി ഇറച്ചിയും പന്നി ലൈവ് വല്ലതും നമ്മൾ തമിഴ്നാട്, കർണാടകയിൽ നിന്ന്, ആന്ധ്രയിൽ നിന്നാണ്. അത് വന്നില്ലെങ്കിൽ ഇവിടെ സ്വാഭാവിക വില കൂടും. ഇപ്പോൾ പച്ചക്കറി വന്നില്ലെങ്കിൽ പച്ചക്കറിക്ക് ഇരട്ടി വിലയാവില്ലേ. അപ്പോൾ ഇത് വന്നാൽ നമുക്ക് പഴയ 250 രൂപയ്ക്ക് തന്നെ വിൽക്കാൻ പറ്റും. ഇത് ബാനിങ് മാറ്റിയാൽ, സർക്കാർ ഈ ബാനിങ് മാറ്റിയാൽ 250 രൂപയ്ക്ക് ഇറച്ചി റീറ്റെയിൽ വിൽക്കാവുന്നൊരു സാഹചര്യം ഉണ്ടാവും നമുക്ക്.
ഇല്ലെങ്കിൽ അടച്ചിടേണ്ട അവസ്ഥയിലേക്ക് പോകും.
ആ ഈസ്റ്ററായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സംഘടന തീരുമാനിക്കാൻ നാട്ടുകാരെ തല്ലുകൊള്ളാൻ ഞങ്ങൾക്ക് കഴിയില്ല. നാട്ടുകാരുടെ മുമ്പിൽ ഞങ്ങൾ കൊള്ളക്കാരെന്ന രീതിയിൽ തന്നെ. അതുകൊണ്ട് ഞങ്ങളുടെ സംഘടന ഇപ്പോൾ കഴിഞ്ഞ ദിവസം യോഗം കൂടിയിരുന്നു. ഈ അടുത്ത ആഴ്ച ഞങ്ങൾ സ്റ്റേറ്റ് ലെവലിൽ യോഗങ്ങളുണ്ട്. ഈസ്റ്ററോട് വിഷുവോട് ഞങ്ങൾ അടച്ചിടാനാണ് ഞങ്ങളുടെ സംഘടന ആലോചിക്കുന്നത്. സർക്കാരിൻ്റെ ഇടപെടൽ വളരെ അടിയന്തരമായി വേണമെന്നാണ് ഞങ്ങൾക്ക് ഫെഡറേഷൻ്റെ പേരിൽ ആവശ്യപ്പെടാനുള്ളത്.
തീർച്ചയായിട്ടും.
എന്തായാലും ഒരുപാട് പേർ തൃശ്ശൂർ, അതുപോലെ തന്നെ ഈ എറണാകുളം ഭാഗത്തൊക്കെയുള്ള അല്ലെ കോട്ടയത്തൊക്കെയുള്ള ആളുകളൊക്കെ ഏറ്റവും കൂടുതലും ഭക്ഷിക്കുന്ന ഒരു മാംസമാണ് ഈ പന്നിയുടേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈസ്റ്ററൊക്കെ എത്തുമ്പോൾ എല്ലാ ക്രിസ്ത്യൻ വീടുകളിലും ഈ പന്നി വിഭവം ഉള്ളതാണ്. അവരൊക്കെ വലിയ പ്രതിഷേധവുമായിട്ട് ഈ കടയുടെ മുമ്പിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നതാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ വ്യാപാരികളല്ല ഇത് ഈ കൃത്രിമമായിട്ട് ഈ വിലക്കയറ്റം ഉണ്ടാക്കിയത്. ഇതെല്ലാം ഒരു ലോബിയുടെ ഭാഗമാണ്. പുറത്തു നിന്നും ഈ പന്നിയെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള തടസ്സം മാറ്റിക്കഴിഞ്ഞാൽ ഈ വില കുത്തനെ കുറയുന്നതാണ്. ഈ ലോബിയെ അടിച്ചമർത്താൻ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് വ്യാപാരികൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ഈസ്റ്ററോട് കൂടിയിട്ട് ഈ കടകളെല്ലാം തന്നെ അടച്ചിടുമെന്നാണ് വ്യാപാരികൾ ഇപ്പോൾ പറയുന്നത്. Angamaly യിൽ നിന്നും അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.